ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കരിമീൻ പെട്ടി വെക്കാൻ പോവുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് പോരുന്ന വഴിക്കാണ് നമ്മൾ ഇൻട്രോ പറയുന്നത്. നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട്, തോട്ടിയുണ്ട്. ഇന്ന് കരിമീൻ ബക്കറ്റിനകത്താണ് നമ്മളിടുന്നത്. അപ്പോൾ നമ്മളിവിടെ മുതൽ ഇവിടെ ഒരു പെട്ടിയുണ്ട്, ഇവിടെ മുതൽ നമുക്ക് പൊക്കാം. കുറേ ദിവസമായല്ലോ നമ്മൾ കരിമീൻ പെട്ടി പൊക്കുന്ന വീഡിയോ ഇടാതായിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കരിമീൻ പെട്ടി പൊക്കുന്ന വീഡിയോ തന്നെയാണ്. ഫസ്റ്റിലത്തെ പെട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കാം ഇതിനകത്ത് മീനുണ്ടോ എന്ന്. ഇതിനകത്ത് എന്താ മുഴുവൻ കരിമീൻ. ഉണ്ടോ? ഇതിനകത്തൊരു വലിയ കരിമീനും ഒരു ചെറിയ കരിമീനും, രണ്ട് കരിമീനാണ് കയറിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കപ്പ കൊത്തി, കപ്പ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, ഇത് കണ്ടോ? ഈ കപ്പ കൊത്തി നമ്മൾ ഇതുപോലെ തന്നെ ഇടുകയാണ്. നമ്മുടെ കിട്ടിയ കരിമീൻ നമ്മൾ വെള്ളമില്ലാതെ കിടക്കുകയല്ലേ, ചത്തുപോകും. അപ്പോൾ നമുക്ക് ബക്കറ്റിനകത്തേക്ക് കുറച്ച് വെള്ളം ചെരിച്ചിട്ട് കരിമീൻ എടുത്തിടാം. ഒത്തിരി വെള്ളം കൊണ്ടേ ചാടിപ്പോവും. അത് വലിയ തിരക്കേടില്ലാത്ത കരിമീനാണ്. അടുത്ത പെട്ടി നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഏതാണ്ട് ഉടക്കൊക്കെ ആ കിട്ടി. ഒരു എഞ്ചിൻ വെള്ളം വരുന്നുണ്ടല്ലേ ഇതിനകത്തുണ്ട്, ഏതാണ്ട് മുട്ടുന്നുണ്ട്. അപ്പടി ചെളിയാ. ഇവിടെ ഇതിനകത്തെ കരിമീനുണ്ട്. ഇതിനകത്ത് രണ്ട് കരിമീനാണ്. ഈ തിരക്കേടില്ലാത്ത കാര്യമാണ്. വെള്ളം പോകുന്നു. ഈ കരിമീനും ബക്കറ്റിലേക്ക്. നമ്മളിപ്പം ഈ വെള്ളമൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വെള്ളം പറ്റുകയും ചെയ്ത്, അതാണിപ്പം നമുക്ക് ഈ കരിമീൻ ഇങ്ങനെ കിട്ടാൻ ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പം രണ്ട് പെട്ടി നമ്മൾ നോക്കി, രണ്ട് പെട്ടിക്കകത്തും കരിമീൻ കിട്ടി, അതാണെന്ന് എനിക്ക് തോന്നുന്നത്. വെള്ളം ഇപ്പം തീരെ കുറവാണ്, ഒഴുക്ക് തീരെ കുറവാണ്. വെള്ളം നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ട്, നല്ല വെയിലുമല്ലേ. കുറേ നാളായിട്ട് മീനൊക്കെ തീരെ കുറവ് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു.
ആണ് രാവിലത്തെ നമ്മുടെ ബോട്ട് വരുന്നുണ്ട്, സ്ഥിരം വരുന്ന ബോട്ട് വരുന്നുണ്ട്. ആ ബോട്ട് വരുന്നതിന് മുമ്പേ നമുക്ക് പെട്ടി പൊക്കാം. നോക്കാം, കിട്ടി. ഇപ്പടി ചെള്ള വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പം ഇപ്പടി എക്കൽ വന്നിട്ടുണ്ട്. ഇതിനകത്തൊരു കരിമീനുണ്ട്. അതിനകത്ത് നമുക്കൊരു കരിമീനെ കിട്ടിയുള്ളൂ. കരിമീനെടുത്ത് നമുക്ക് വെക്കാം. ബോട്ട് നല്ല ഓളമാണ്. നമുക്കത് ഏത് ഭാഗത്താണ്? ഇവിടെ ഉണ്ടോ? ആ, അവിടെ ഉണ്ട്. എല്ലാ പെട്ടിയും നമ്മൾ ഇടുന്നത് ചിലപ്പോൾ ഓർക്കുകയില്ല. പെട്ടി വീണ് കിടക്കുക. ഇതിനകത്തൊരു കുറുവായ വേണ്ട, കുറുവായ. നമ്മുടെ അടുത്ത പെട്ടി ഇവിടെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കിട്ടി. അതിലെ ഒരു മഴക്കോളുണ്ടല്ലേ? മീന് കരിമീൻ ഇതിനകത്ത് ചിറക്കുന്നുണ്ട്. ഈ ഒരു കരിമീനാണ് ഇവിടെ കിടന്ന് ചിറച്ചത്. ഉണ്ടോ? വലിയ കരിമീനല്ല, എന്നാലും തിരക്കേടില്ല. ഇവിടെ നമ്മളൊരു പെട്ടി ഇട്ടിട്ടുണ്ട്, നോക്കാം. കിട്ടി. ഇതിനകത്ത് ചെറിയ പറഞ്ഞ കണ്ടോ, അങ്ങ് പോയി.
വീണ് കിടക്കുക, ഞാൻ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇതിനകത്തൊരു ചെമ്മീൻ കിട്ടി.
നടന്നോട്ടെ.
ചെറിയ ചെമ്മീൻ. നമ്മളെല്ലാ പെട്ടി ഇടുന്നത് നമുക്ക് എപ്പോഴും പൊക്കുന്നതുകൊണ്ട് നമ്മളത് ഓർത്തിരിക്കും, പക്ഷെ ചിലത് മറന്നു പോകും. ഇതാ കിട്ടി. ഇതിനകത്ത് പിടയ്ക്കുന്നുണ്ട്. അതിനകത്ത് ആ സെയിം സാധനം തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ അടുത്ത പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നോക്കാം, ഈ പെട്ടിക്കകത്ത് കരിമീനുണ്ടോ, കുറുവായാണോ കൊഞ്ചാണോ എന്നാണ് നോക്കാം. ഇത് പെട്ടി കിട്ടുന്നില്ല. പെട്ടി
വെയില് ഭയങ്കര വെയില.
ഇനി രാവിലെ ഇതിനകത്ത് നല്ല മുഴുത്ത കരിമീൻ കേട്ടോ. നോട്ടെ ഉണ്ടോ? ഓ, ഇതിൻ്റെ കൊമ്പ് ഇത് പടിക്കടിയിലിട്ടാൽ മതി. ഓ, മുള്ള് കയ്യെ കൊള്ളുന്ന നല്ല പെരുത്ത കരിമീനാ.
ഒരു കയ്യേക്കാട്ടിലും വലിപ്പമുണ്ട്.
വലിപ്പോ അതിനെ നമ്മൾ ബക്കറ്റിലിട്ടാൽ അത് ചാടിപ്പോവും. ഇത് നോക്കാം, പെട്ടി വീണ് കിടക്കുക, അതിനകത്തുണ്ട് കരിമീൻ.
ആ മറ്റേ കരിമീൻ്റെ നാലിലൊന്നേ ഉള്ളു. ഇനി നമ്മളിത് ബക്കറ്റിലേക്ക് തന്നെ ഇടുക. നല്ല കാറ്റുണ്ട്, കാറ്റടിക്കാൻ തുടങ്ങി. നല്ല വെയിലുമാണ്. എന്നാൽ കിഴക്ക് നല്ല മഴക്കാർ വെച്ചിട്ടുണ്ട്. കാണാവോ? ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ മഴ പെയ്തിട്ട്. മഴ പെയ്യാനുള്ള പ്ലാന്. നമ്മൾ പെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നു. നോക്കട്ടെ എവിടെ കിടക്കുന്നത്. കിട്ടി, വീണ് കിടക്കുക. ഇതിനകത്തൊരു കരിമീനാണ്.
അത്
ഇത് പടിക്കടിയിലോട്ട് ഇട്ടോണം. ഉണ്ടോ? തീരുവൻ കരിമീനാ.
മേളി വലിപ്പം.
അല്ല, സൂപ്പർ കരിമീനാ അല്ലേ? ഏതായാലും കൊള്ളാം. അപ്പം നല്ല അടിപൊളി കരിമീനാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ പെട്ടി മുഴുവൻ പൊക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നിട്ട് നമുക്കിന്ന് എന്തുമാത്രം കരിമീൻ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ വീട്ടിൽ കടയിൽ വന്നിരിക്കുകയാണ്. പെട്ടിയെല്ലാം പൊക്കിയിട്ട് നമുക്ക് തോട്ടിയെടുത്ത് കരക്കോട്ട് വെക്കാം. ഇനി നമുക്ക് എത്ര കരിമീൻ കിട്ടിയെന്ന് നോക്കാം. പടിക്കടിയിൽ നമ്മൾ 2 കരിമീനെ ഇട്ടിട്ടുണ്ട്. വേണ്ട,
എല്ലാം നല്ല
തിരക്ക പടിക്കടിയിലെ കരിമീന്
ഇത് എല്ലാം നല്ല കറക്റ്റാണ്.
എല്ലാം രണ്ടോ മൂന്നോ ചെറിയ കരിമീനേ ഉള്ളൂ. അതിന് നമ്മൾ വിടും. ബാക്കി നമുക്ക് ന്യായമായ രീതിയിൽ ഇന്ന് കരിമീൻ കിട്ടി. കാര്യം എല്ലാ പെട്ടിക്കകത്തും കരിമീനുണ്ടായിരുന്നു. കരിമീനെല്ലാം ഒരു പെട്ടിക്കകത്തും ഒരു കുറുവായിരുന്നു. വള്ളത്തിലിരുന്നിട്ട് നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറയിലോട്ട് തന്നെ വെള്ളം വീഴുന്നു. അപ്പം ഉണ്ണി കരക്കോട്ടിറങ്ങി.
ഇതാണ് ഉമ്മാരാണല്ലേ?
നമ്മുടെ ഇനി മറ്റൊരു കരിമീനൂടെ ഇവിടെ എങ്ങനെയുണ്ട്?
ഉമ്മാർ രണ്ടെണ്ണം ഉണ്ട്.
സൂപ്പർ സാധനം. രണ്ടല്ല, ഇത് കണ്ടു, ഒന്നിനൊന്ന് മെച്ചമായ കരിമീൻ.
വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ കൈ വെള്ളം തെറിക്കും.
അതെ അതെ, വീണ്ടും വെള്ളം തെറിച്ചോ. അപ്പം നമ്മൾ ഇന്ന് നമുക്ക് കിട്ടിയ കരിമീനെല്ലാം അടിപൊളി കരിമീൻ. മൂന്നോ നാലോ എണ്ണം ചെറുതുണ്ട്, അത് നമ്മൾ വിടുന്നു. ഇത് നമ്മൾ വിടുകയാണ്. ഇതിനൊരു ചെറിയ പരിക്കുണ്ട്, അതുകൊണ്ട് വിട്ടിട്ട് കാര്യമില്ല.
തൊള്ളേരെ അവിടെ
ഇത് നമ്മൾ വിടുകയാണ്. പോട്ടെ, ഇതും പോട്ടെ,
ഈ രണ്ടെണ്ണം കൂടെ അതും വേണ്ട, അതും.
ഇതും പോട്ടെ, ഇത് വലുതാകട്ടെ.
ആ
നമ്മൾ പരിക്കുള്ളതിനെ വിട്ടിട്ടില്ല. മറ്റുള്ള ഇന്ന് നമുക്ക് വലിയ തിരക്കേടില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കരിമീൻ കിട്ടി. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും കൂടെ ചെയ്യണം. അപ്പോൾ ഓക്കെ, ഈ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം.
കുറച്ച്
സൂപ്പർ സാധനം,
മറ്റെന്താ തുറന്നിട്ട് എനിക്ക് അതിൻ്റെ വലിപ്പമുണ്ടല്ലേ.
അടിപൊളി അടിപ്പം കരിമീൻ, അടിപൊളി കരിമീൻ.